വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിൽ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്, യാത്രക്കാർ ദുരിതത്തിൽ. വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിലോടുന്ന ബസ്സുകൾ ഇന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പണിമുടക്കിയത്. വെങ്ങാട് മൂർക്കനാട് പഞ്ചായത്തിന്റെ മുമ്പിൽ വെച്ച് കാർ ഡ്രൈവറും ബസ്സുകാരും തമ്മിലുണ്ടായ വാക്കുതർക്കത്തെ ചൊല്ലി കാർ ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുക്കാത്തതിനെ തുടർന്ന് ബസ്സുകൾ പണിമുടക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് നിരവധി യാത്രക്കാരും വിദ്യാർത്ഥികളും രോഗികളും വളാഞ്ചേരിയിലും പെരിന്തൽമണ്ണയിലും ബസ്സുകൾ കിട്ടാതെ വലഞ്ഞു.
എവിടേക്ക് പോകുന്ന ആൾക്കാരാണ്?
ഞങ്ങൾ പെരിന്തൽമണ്ണയ്ക്ക് ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറോളം ആവാനായി. ബസ് ഇതുവരെ കിട്ടി വന്നിട്ടില്ല. ഒരൊറ്റ ബസ് ഇവിടെ കാണാനില്ല. പെരിന്തൽമണ്ണയ്ക്ക് ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് ദിവസേന പോകുന്നതാണ്. എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുകളുണ്ട് എത്തിച്ചേരാൻ. റോഡാണെങ്കിൽ വളരെ മോശമാണ്. ഒന്നാമത് എന്തിനാണ് ഇപ്പോഴത്തെ ഈ മിന്നൽ പണി മുടക്കെന്നുള്ളത് അറിയില്ല. എങ്കിലും ഇത് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഈ ഒരു പരിപാടി നിർത്തലാക്കിയില്ലെങ്കിൽ യാത്രക്കാർക്ക് വളരെയധികം ദുരിതം അനുഭവിക്കേണ്ടി വരും. ഈ പോകുന്നവരൊക്കെ എന്ത് ചെയ്യും? വന്ന് മണിക്കൂറുകളോളം ഇവിടെ വന്ന് കാത്തു കെട്ടി കിടക്കുക, ഇതൊരു നല്ല കാര്യമല്ല. അതിന് വേണ്ട അധികാരികൾ അതിൽ ഇടപെട്ട് അത് യാത്ര സുഗമമാക്കാനും ഈ പണിമുടക്ക് അവസാനിപ്പിക്കാനുള്ള ഒരു വഴി ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
എവിടുന്ന് വരുന്നത് നിങ്ങൾ?
ഞങ്ങൾ വരുന്നത് തവനൂര് പൊന്നാനി ഭാഗത്തു നിന്നാണ്
പോകുമ്പോൾ മിന്നൽ പണി മുടക്കില്ലേ? ഇവിടെ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴാണ് ഇത് അറിഞ്ഞത്.
അറിഞ്ഞത്. ഞങ്ങൾ വന്നിട്ട് ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനത്തെ സംഭവം, ഇങ്ങനെ ഒരു സംഭവം അറിയുന്ന. ഒരൊറ്റ ബസ്സും കാണുന്നില്ല. ആൾക്കാർ ഇവിടെ കാത്തു കെട്ടി കിടക്കുകയാണ്.
ഞങ്ങൾക്ക് കൊളത്തൂർ എത്തണം. അപ്പോൾ കോട്ടപ്പുറത്താണ് വരുന്നത്. അപ്പോൾ
ഇവിടെ ഇവിടെ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴാണ് അങ്ങനെ പിന്നെ ബസ്സില്ലാന്ന്
ആ അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് അരമണിക്കൂറോളം ആയിട്ടുണ്ടാവും.
എത്ര നേരമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്? എന്താണ് അധികാരികളോട് പറയാനുള്ളത് ഇങ്ങനെ ഒരു മിന്നൽ പണി മുടക്കിന്?
ഇങ്ങനെ ആയാൽ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്കൊക്കെ. അവിടെ എത്തിപ്പെടാൻ, പെട്ടെന്ന് എത്തിപ്പെടണ്ടേ? അതിനിപ്പോൾ വേഗം എന്തെങ്കിലും വഴി ഉണ്ടാക്കി തന്നെങ്കിലേ ഞങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. ഞങ്ങൾ മരിച്ച വീട്ടിൽ നിന്ന് വരികയാണ്. ഇനിയിപ്പോൾ അവിടെ വേഗം എത്തണം. അതാ.
കുറച്ച് നേരമായി.
നിങ്ങൾ എവിടെ എവിടുന്ന് വരുന്ന?
പെരിന്തൽമണ്ണയ്ക്ക് ഒരു ബസ്സും ഇല്ല. ഞാൻ കുറ്റിപ്പുറത്തുനിന്ന്.
ഈ പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ വന്നപ്പോഴാണ് ഈ മിന്നൽ പണി മുടക്കിന്റെ കാര്യം അറിഞ്ഞത്.
അതെ, ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് പണിമുടക്കുള്ള കാര്യം.
ഇനി എങ്ങനെയാണ് പെരിന്തൽമണ്ണ പോകാൻ ഉദ്ദേശിച്ചത്?
എങ്ങനെ പോകണ്ടെന്ന് അറിയില്ല. ഇനി വളാ കൊപ്പത്തേക്ക് പോയിട്ട് കൊപ്പത്തുനിന്ന് പെരിന്തൽമണ്ണയ്ക്ക് പോകാനാണ്, അല്ലാണ്ട് നിവൃത്തിയില്ല.
എത്ര ടൈം ഇവിടെ വന്നിട്ട്?
ഞങ്ങൾ കുറേ നേരമായി വന്ന് നിൽക്കുന്നു. ഇത് ബസ്സില്ലാന്നിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞതേ, അതുവരെ അറിഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് കൊളത്തൂർ പോകണം, പെരിന്തൽമണ്ണ ബസ് കിട്ടണം ഇതിലുള്ളൂ.
എവിടേക്ക് പോകാ?
അപ്പോൾ ബസ്സില്ലാന്നിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. ഇപ്പോൾ എന്താ കാട്ടുമെന്ന് വെച്ചിട്ട്.
പെട്ടെന്ന് നമ്മൾ വന്ന് അവിടെ ബസ് സ്റ്റാൻഡിൽ വരുമ്പോഴാണല്ലോ ഈ മിന്നൽ പണി മുടക്ക്, അത് ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള അതെന്താണ്?
ആ അതാണേ, ആദ്യം അറിഞ്ഞിട്ടില്ല. എന്നാൽ പോരൂലായിന്ന് പെരയുന്നു. ഇപ്പോൾ ആകെ ബുദ്ധിമുട്ടായി, എന്താ കാട്ടുമെന്ന് വെച്ചാൽ. ഇപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ച് പോകാൻ അറുന്നൂറ് റുപ്യോളാവും അത്ര അങ്ങോട്ട്. അതിന് ഞങ്ങളടുത്തോട്ട് പൈസ ഇല്ല. അപ്പോൾ ആകെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കണം. എന്താ ചെയ്യുക, ആകെ ഇടങ്ങേറായി. പോരെ, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വന്ന് പറയുമ്പോൾ മനുഷ്യൻ ഇത് രാവിലെ ഒന്നും അറിഞ്ഞിട്ടില്ല അത്.
ഞങ്ങളിപ്പോൾ നമ്മളിപ്പോൾ ഒരു അർജന്റായിട്ട് പെരിന്തൽമണ്ണ പോകാനുള്ള ഇതിലാണ് വന്നിട്ടുള്ളത്.
എന്താണ് പറയാനുള്ളത്?
അപ്പോൾ നോക്കുമ്പോൾ ബസ്സില്ല. പത്ത് മിനിറ്റായി ഇവിടെ നിൽക്കൽ തുടങ്ങിയിട്ട്. അതന്നെ.
എവിടുന്ന് വരുന്നു?
നമ്മളിവിടുന്ന് ഇവിടെ തന്നെയാണ്, കാവുമ്പുറത്ത് തന്നെയാണ് വീട്.
പെരിന്തൽമണ്ണ പോകാൻ ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും?
ആ, ഹോസ്പിറ്റൽ കേസാണ്. എം ഇ എസിൽ പോകണം, ഒരാളെ കാണാനുണ്ട്, രോഗിനെ കാണാനുണ്ട്. അപ്പോൾ അത് വേണ്ടിയിട്ടായിരുന്നു. എന്താണ് കാരണം എന്നറിയില്ല, ബസ്സില്ല.
ഈ പെട്ടെന്നുള്ള ഈ മിന്നൽ സമരത്തിന് എന്താണ് നിങ്ങൾ അധികാരിയോട് പറയാനുള്ളത്?
ഇതിന് സമയം അപ്പം നമുക്ക് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണ തന്നെയാണ്. അതാണ് ഇപ്പം എന്താ പറയാനുള്ളത്. ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ്, നമുക്കൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. വളാഞ്ചേരിന്ന് ഇപ്പോൾ ഇങ്ങനെ ബസ് കാത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും ബസ് ഉണ്ടായിരുന്ന സമയങ്ങളാണ്. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ബസ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഏതായാലും ബുദ്ധിമുട്ടാണ്, പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് മാത്രം.
ഞങ്ങൾ പെട്ടെന്ന് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ സമരാന്നുള്ളത്. പിന്നെ ആ വീട്ടുകാരും എല്ലാവരും പെട്ടെന്ന് പാനിക്കായി. പിന്നെന്താ, ഓട്ടോ ഒന്ന് നോക്കുന്ന സമയത്ത് ഓട്ടോയും കിട്ടാനില്ല. പിന്നെ കുറച്ചു നേരം അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടൊക്കെ ഓട്ടോ കിട്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. നല്ല ബുദ്ധിമുട്ടാണ് അങ്ങനെ പെട്ടെന്നൊക്കെ ആക്കുകയെന്നുണ്ടെങ്കിൽ. അതുപോലെ ദൂരത്തുള്ളവരൊക്കെ, ഇപ്പോൾ കണ്ണൂരുള്ളവരും അങ്ങനെ വീക്കെൻഡിൽ വീട്ടിൽ പോകുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവർക്കും പൊതുവേ നല്ല ബുദ്ധിമുട്ടായിരുന്നു.
നമ്മൾ രാവിലെ വരുമ്പോൾ സ്ട്രൈക്കൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് വെച്ച് സ്ട്രൈക്ക് എന്ന് പറഞ്ഞപ്പോൾ വീട്ടിലും ആരുമില്ല, മൊത്തത്തിലൊരു പെട്ട അവസ്ഥയായിരുന്നു. പിന്നെ വേറെ വഴിയില്ലാത്തപ്പോൾ പിന്നെ എല്ലാവരും കൂടെ ഷെയർ ചെയ്ത്, എല്ലാവരും അങ്ങനെ തന്നെ കോളേജിൽ നിന്ന് എല്ലാവരും ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ ഒരുപാട് ദൂരത്തേക്ക് പോകുന്ന പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെയൊക്കെ പെട്ടെന്ന് വെച്ച് സ്ട്രൈക്കൊക്കെ വന്നു കഴിഞ്ഞാൽ. കാരണം ഇന്നിപ്പോൾ ഒരു ഹോളിഡേ ഒന്നും അല്ല, ഒരു വർക്കിംഗ് ഡേ ആണ്. ജോലിക്കാരും സ്റ്റുഡൻസും ഒക്കെ രാവിലെ പോയവരുണ്ടാവും. പോയിട്ട് പിന്നെ എല്ലാവർക്കും തിരിച്ച് വീട്ടിലോട്ടും വരണ്ട. അപ്പൊ അതിന്റെ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ പെട്ടെന്ന് വെച്ച് അങ്ങ് സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആരും അറിഞ്ഞിട്ട് പോലും ഇല്ല. എല്ലാവരും ബസ് സ്റ്റോപ്പിലേക്ക് വരുമ്പോഴാണ് അറിയുന്നത്. അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെയൊക്കെ പെട്ടെന്ന് വെച്ചിട്ട് പറയുമ്പോൾ.
എ- എവിടെ എവിടെ പഠിക്കുന്ന ആൾക്കാർ?
ഞങ്ങൾ M E S dental college B D എസിന്.
രാവിലെ രാവിലെ പോകുമ്പോൾ ഈ ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, രാവിലെ കുഴപ്പമില്ല. ഇപ്പൊ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ബസ്സില്ലെന്ന് അറിയുന്നത്. അപ്പോൾ ബുദ്ധിമുട്ടായി. ഞങ്ങളൊരു അഞ്ചാറ് പേര് ഒരുമിച്ചാണ് ഒരു ഓട്ടോയിൽ വന്നത്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ ആണെങ്കിൽ ഇപ്പോൾ വളാഞ്ചേരി പെരിന്തൽമണ്ണ ഇങ്ങോട്ട് അത്യാവശ്യം പൈസ ഉണ്ടല്ലോ, അപ്പം അങ്ങനെ കൊടുത്തു പോരുന്നത്.
അങ്ങാടാ
ആ, എന്താണ് നിങ്ങൾ ഇവിടെ വന്നപ്പോഴല്ലേ ഈ പിന്നെ ബസ്സില്ല എന്നുള്ള ഈ ബുദ്ധിമുട്ട് അറിയണത്? എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്കൊന്നും പറയാനില്ല. പോയ ബസ്സില്ല ഇവിടെ വന്ന് നോക്കുമ്പോൾ കാണാനില്ല. എന്ന് സാധാരണ ഇവിടെ ഉണ്ടാവലുള്ളതാണ്, അതായിട്ട് കാണാനില്ല. സാധാരണ എന്നും ഇങ്ങനെ തന്നെയാണോന്ന് അതും അറിയില്ല.
അല്ല, ഇന്ന് പ്രത്യേക ഇന്ന് ഒരു ചെറിയൊരു പ്രശ്നം കാരണം ഒരു വണ്ടി ബസ് തമ്മിൽ ബസ്സും കാറും തമ്മിൽ ഇടിച്ചതിന്റെ പ്രശ്നത്തിൽ ബസ് കസ്റ്റഡിയിൽ എടുത്തപ്പോഴുള്ള പോലെ അതിനുള്ളൊരു സമരമാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഇന്നിപ്പോൾ വന്ന് നോക്കുമ്പോൾ
ഇപ്പൊ പെട്ടെന്നുള്ള സമരം ചെയ്തിരിക്കുന്നത്.
ആ അത് ശരി. അപ്പം അതാണല്ലേ ബുദ്ധിമുട്ട് തന്നെയാണ്.
അപ്പൊ അത് ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടാണ്, യാത്രക്കാർക്ക്. അപ്പൊ അതിനെന്ത് പറയാനുള്ളത്?
അത് ബുദ്ധിമുട്ട് തന്നെയല്ല, അത് പാടില്ലല്ലോ. ഒരു ബസ്സിൻ്റെ ഒരു ഇതുണ്ടെന്ന് വെച്ചിട്ട് എല്ലാം കൂടി സമരം ചെയ്യാൽ ജനങ്ങൾക്ക് എന്താ ചെയ്യുക, ജനങ്ങളെന്താ കാട്ടുക? അതൊന്നും പാടില്ല.
പെട്ടെന്നുള്ള മിന്നൽ സമരം ഉണ്ടല്ലോ, അതൊന്നിനൊരു പരിഹാരമല്ല. കാരണം നിരവധി സ്ഥലത്തു നിന്ന് ആൾക്കാർ പല കല്യാണ ആശുപത്രി കേസ്, കല്യാണം, അങ്ങനെ പല ആവശ്യങ്ങൾക്കും പിന്നെ വളാഞ്ചേരി ടൗണിൽ വന്നിട്ട് പോണ സമയത്ത് ബസ്സില്ലാന്ന് പറയുമ്പോൾ അവർ നിരാശ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഈ വെയിലും കൊണ്ട് കുട്ടി ഇന്ന് വല്ലാതൊരു ബുദ്ധിമുട്ടില്ലാത്ത എന്താ, വിദ്യാർത്ഥികൾക്ക് ഇന്ന് ക്ലാസ്സില്ലാത്തതുകൊണ്ട് ഒരു ചെറിയ ആശ്വാസമുണ്ട്. എന്നാലും യാത്രക്കാർ കൂടുതലുണ്ട്. പ്രത്യേകിച്ച് കച്ചവടക്കാർക്കും ബുദ്ധിമുട്ടാണ്. കാരണം പ്രത്യേക സ്റ്റാൻഡിനെ അപേക്ഷിച്ച് കച്ചവടം ഈ ബസ്സിനെ ആശ്രയിച്ചിരിക്കണവരാണ്. പക്ഷേ ബസ്സില്ല, പെട്ടെന്ന് മിന്നൽ പണിമുടക്കിൽ അവർക്കും തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് നമുക്കെല്ലാവർക്കും ഇതിൻ്റെ ഒരു അനുഭവപ്പെടുന്നത്. നമ്മുടെ പെരിന്തൽമണ്ണ സംബന്ധിച്ച് വെച്ചാൽ നിരവധി ഹോസ്പിറ്റലും സ്ഥാപനങ്ങളുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അവർക്ക് അവിടെ അവിടേക്കൊക്കെ രാവിലെ കാലത്ത് പോയ രോഗികൾ അങ്ങോട്ട് പോയവരും ഇങ്ങോട്ട് പോകുന്ന പേഷ്യൻ്റ് ഇഷ്ടംമാരുണ്ട്. അവർക്ക് തിരിച്ചെത്താൻ വളരെ ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് ഈ മിന്നൽ സമരം. ഒരിക്കലും മിന്നൽ സമരം ഒരു ശാശ്വത പരിഹാരമല്ല. അത് ആ പിന്നെ ഉദ്യോഗസ്ഥ ലെവലിൽ അതിനൊരു പരിഹാരം കാണുന്നെ വേണം. എന്നാലേ ഈ പെട്ടെന്നുള്ള സമരത്തിന് ഒരു അറുതി ഉണ്ടാവുള്ളൂ.